കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. എപ്പോഴും പ്രസവിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ വേറെ ഒന്നും അന്വേഷിച്ചില്ലെങ്കിലും വീട്ടുകാർക്കെല്ലാം അറിയേണ്ടത് എപ്പോൾ മുതൽ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് തുടങ്ങാം എന്നുള്ള കാര്യമാണ്. നമ്മുടെ കേരളീയർക്ക് കുളി നമ്മുടെ ഒരു ദൈനംദിന ഭാഗം തന്നെയാണ് അല്ലേ, നമ്മുടെ ഒരു റുട്ടീൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സ്കിൻ കെയറിലാണ് ഈ കുളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ ജനിച്ചു വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു പേസ്റ്റ് പോലെ, വെള്ള പേസ്റ്റ് പോലെയുള്ളൊരു സംഭവം. അതിൻ്റെ പേരാണ് വെർണിക്സ് എന്നുള്ളത്. ഉള്ളിലിരിക്കുമ്പോൾ കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു മെറ്റീരിയലാണ് ഈ വെർണിക്സ് കേഷ്യോസ എന്നുള്ളത്. അത് ശരിക്കും ഇൻഫെക്ഷനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള നല്ലൊരു കഴിവുള്ള സംഭവമാണ്. അപ്പോൾ ജനിച്ചു കഴിഞ്ഞുടനെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ അങ്ങനെയൊന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് തുടച്ച് കളയാതിരിക്കുക. കുഞ്ഞിൻ്റെ സ്കിന്നിന് അത് നല്ലൊരു പ്രൊട്ടക്ഷൻ നൽകും. ഡബ്ല്യു എച്ച് ഒ പറയുന്നതിനനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് തണുപ്പ് തട്ടാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ ഒരു പ്രത്യേക ലിമിറ്റിൽ നിന്നും താഴെ പോയി കഴിഞ്ഞാൽ അത് അവരുടെ അവയവങ്ങളുടെ പ്രവർത്തനത്തെയൊക്കെ ബാധിക്കും. അപ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കുഞ്ഞുങ്ങളുടെ സ്കിന്നൊന്ന് മെച്യൂർ ആവട്ടെ. സാധാരണ ഒരാഴ്ചയൊക്കെ അടുപ്പിച്ചായിരിക്കും കുഞ്ഞുങ്ങളുടെ സ്കിന്നൊന്ന് മൂപ്പെത്തുന്നത്. അതുവരെ നിങ്ങൾക്ക് കുഞ്ഞിനെ വേണമെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നനച്ച് തുടച്ചെടുക്കാം. കുളി മെയിനായിട്ടുള്ള കുളി നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ ജനറലി നമ്മൾ പറയാം, കുഞ്ഞുങ്ങളുടെ പൊക്കിൾ കൊടി ഒന്ന് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എണ്ണയൊക്കെ തേച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാം. പൊക്കിൾ കൊടി ഉള്ളപ്പോൾ കുറേ സോപ്പും വെള്ളമൊക്കെ ആയിട്ട് പൊക്കിൾ കൊടിയിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പൊക്കിൾ കൊടിയുടെ കണക്ക് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോഴും അമ്മയ്ക്കോ അച്ഛനോ ജെൻറ്റിലായിട്ട് മസാജ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോ. വെളിച്ചെണ്ണയായിരിക്കും എപ്പോഴും നല്ലത്. വെളിച്ചെണ്ണ വെച്ചിട്ട് കുഞ്ഞിൻ്റെ ദേഹത്തൊക്കെ തേച്ച് കൊടുത്ത് ജെൻറ്റിൽ മസാജിങ്, കുട്ടികളുടെ രക്തോട്ടം വാസ്കുലാരിറ്റി നന്നായിട്ട് കൂടും. അപ്പോൾ കുഞ്ഞിനൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അതാണ് ഈ മസാജിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ആ രീതിയിൽ മുന്നോട്ട് പോവാം. ഇനി ഏത് സോപ്പാണ് ഉപയോഗിക്കേണ്ടത്? ജനറലി കൂടുതൽ വീര്യമുള്ള സോപ്പുകൾ ഒഴിവാക്കുകയാണ് എപ്പോഴും നല്ലത്. ഏതെങ്കിലും ഒരു ബേബി സോപ്പ് ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. എടുക്കുമ്പോഴും വളരെ കുറച്ച് എമൗണ്ടിൽ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മോയ്സ്ചറൈസർ, ക്രീംസ് അങ്ങനെ എന്തെങ്കിലും വേണോ? ഉപയോഗിക്കുന്നതുകൊണ്ട് തരക്കേടില്ല. പക്ഷെ എണ്ണയൊക്കെ തേച്ച് ചെറിയ രീതിയിൽ സോപ്പ് ഉപയോഗിച്ച് തേച്ച് കുട്ടി കുളിപ്പിക്ക് കുട്ടിക്ക് നമുക്ക് മോയ്സ്ചറൈസറിൻ്റെ ഒരു ആവശ്യം തീരെ തന്നെ ഇല്ല. ഇനി ഡ്രൈ സ്കിന്നുള്ള കുഞ്ഞുങ്ങൾക്ക് ഡോക്ടറോട് ചോദിച്ചിട്ട് സ്കിന്നുമായിട്ട് ചേർന്ന് പോകുന്ന മോയ്സ്ചറൈസർ ഏതാണോ അതാണ് പിന്നീട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പലർക്കും സംശയം, ഈ ബേബി സോപ്പ് എത്ര കാലം വരെ ഉപയോഗിക്കാൻ പറ്റും? നിങ്ങൾക്ക് എത്ര കാലം വരെ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും വേണമെങ്കിൽ ടീനേജ് വരെ ബേബി സോപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല, നിങ്ങൾക്കത് ഉപയോഗം ആ പി എച്ചുമായിട്ട് ബാലൻസ് ചെയ്ത് പോകും. പക്ഷേ ടീനേജേഴ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ചേഞ്ചസ് ബോഡിയിൽ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്ന് സോപ്പൊന്ന് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെയാണ് തലയിലുള്ള നമ്മൾ കെയർ, ഹെയർ കെയർ എങ്ങനെ കുഞ്ഞുങ്ങളെ ചെയ്യും എന്ന് വെച്ചാൽ എണ്ണ തേച്ച് നിങ്ങൾക്ക് കുളിപ്പിക്കാം. അത് കഴിഞ്ഞ് ഷാമ്പു, ഏതെങ്കിലും baby ഷാമ്പു ഉപയോഗിച്ച് തല കഴുകി കളയണം. കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെയുള്ള ക്രാഡിൽ ക്യാപ്പ് നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ, കറുത്ത ഒരു പൊറ്റ പോലെ ഇരിക്കുന്ന സാധനം, അതൊക്കെ കളയാൻ ഈ രീതിയിലുള്ള എണ്ണ തേച്ച് ചെറുതായി മസാജ് ചെയ്തിട്ട് സോ ഈ ഷാമ്പു വെച്ച് കഴുകി കളയുന്നത് ഹെൽപ്പ് ചെയ്യും. കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാവുമ്പോൾ വിയർപ്പും ഈർപ്പും ഒക്കെ നിന്നിട്ട് കുറേ താരനും പേനും ഒക്കെ നിറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്തും നിങ്ങൾക്ക് നല്ല baby ഷാമ്പു വെച്ച് കഴുകി കളയാവുന്നതാണ്. ഇത്രയൊക്കെയാണ് കുട്ടികളുടെ സ്കിൻ കെയറിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഒത്തിരി ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറ്റുന്നത്ര ഫുൾ സ്ലീവ്സും സോക്സും ഇടാൻ നോക്കുക. പക്ഷെ നമ്മുടെ ഈ ക്ലൈമറ്റിൽ എത്രത്തോളം പോസിബിൾ ആവുമെന്ന് അറിയില്ല. പക്ഷെ കാലൊക്കെ വിണ്ട് കീറുന്ന കുട്ടികളുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ തേച്ചിട്ട് സോക്സ് ഇട്ടിട്ട് വേണം നിങ്ങൾ ഉറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുമ്പോൾ ആ ഒരു വിണ്ട് കീറലും ഡ്രൈനെസ്സും ഒക്കെ നന്നായിട്ട് മാറിക്കോളും. സ്കിന്നിന് നല്ലൊരു ഹെൽത്തി സ്കിന്നായിട്ട് മാറുകയും ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Bye and take care.